ഗതാഗത കമ്മീഷണറുടെ ഉത്തരവിനെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ പതിമൂന്നിന് ആർ ടി ഓഫീസുകളിലേക്ക് പ്രകടനവും ധർണയും നടത്തും. പതിനെട്ടിന് സംസ്ഥാന വ്യാപകമായി ഓട്ടോറിക്ഷ, ലൈറ്റ് മോട്ടോർ വാഹന പണിമുടക്ക് നടത്തും. പതിനേഴിന് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പന്തം കൊളുത്തി പ്രകടനം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.
മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ സൗജന്യയാത്ര സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന ഗതാഗത കമ്മീഷണറുടെ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സംയുക്ത ട്രേഡ് യൂണിയൻ സമരത്തിലേക്ക് കടക്കുന്നത്. പതിമൂന്നിന് ഇടുക്കി ആർ ടി ഓഫീസിലേക്കും Adimaly, Thodupuzha, Peermade, Nedumkandam joint R T ഓഫീസുകളിലേക്കും union പ്രകടനവും ധർണയും നടത്തും.
I N T U സിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ രാജാ മാട്ടുകാരൻ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കൂടിയെടുത്ത തീരുമാനമാണ് ജനങ്ങളാകെ ഞങ്ങൾ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ കമ്മീഷണർ ഉത്തരവ് ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല, അത് തള്ളിക്കളയുകയാണ്. കാരണം അങ്ങനെ ഒരു സ്റ്റിക്കർ പതിച്ചുകൊണ്ട് മീറ്റർ അവ ഏതെങ്കിലും രൂപത്തിൽ കേടായാലും കേടാകുന്ന സന്ദർഭത്തിൽ വെച്ച് യാത്രക്കാരനത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം അയാൾക്ക് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാമെന്നും അയാൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കൊണ്ട് ഇറങ്ങി കഴിയുമ്പോൾ ടാറ്റ പറഞ്ഞു പോയാൽ മതിയെന്നാണ് ആ സ്റ്റിക്കറിൻ്റെ ആകെയുള്ള ഒരു സാരാംശം. ഇത് ഒരിക്കലും ഈ ഒരു മേഖലയിലെ തൊഴിലാളികളെല്ലാം ആർക്കും ഒരു ഒരു ജനതയ്ക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ജനാധിപത്യ വിരുദ്ധവും നിയമവിരുദ്ധവുമായിട്ടുള്ളൊരു കാര്യമാണ്.
പതിനെട്ടിന് സംസ്ഥാന വ്യാപകമായി ഓട്ടോറിക്ഷ, ലൈറ്റ് മോട്ടോർ വാഹന പണിമുടക്ക് നടത്തും. പതിനേഴിന് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പന്തം കൊളുത്തി പ്രകടനവും നടത്തും.
ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഈ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഏതൊരാവശ്യത്തിനും ഏറ്റവും ഏത് ടൗണിലായാലും അടിയന്തരമായി ഓടിയെത്തുന്ന പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ഓട്ടോയിൽ ഇങ്ങനെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കഴിയുമ്പോൾ സാധാരണ ജനങ്ങളുമായിട്ട് വലിയ ഒരു പ്രശ്നമുണ്ടാകും. സൗഹൃദത്തിൽ പോകുന്ന അന്തരീക്ഷം അത് വലിയ ഒരു സംഘർഷത്തിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാവും എന്നുള്ളതാണ് ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്നതുകൊണ്ടുള്ള ഒരു ഉദ്ദേശം. പക്ഷെ അതിനെ എതിർത്തുകൊണ്ടാണ് സംയുക്തമായിട്ട് ട്രേഡ് യൂണിയനുകൾ രംഗത്ത് വന്നിരിക്കുന്നത്.
മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ സൗജന്യയാത്ര അനുവദിച്ച് സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന ഉത്തരവ് നിയമവിരുദ്ധവും സർക്കാർ ഉത്തരവുകളുടെ ലംഘനവുമാണ്. ഇന്ധന, സ്പെയർ പാർട്സ് വില വർധനവിൽ നട്ടം തിരിയുന്ന തൊഴിലാളികൾക്ക് മേൽ ഉത്തരവ് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം അംഗീകരിക്കില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
ജില്ലാ കേന്ദ്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ആർ ഡി ഓഫീസുകളിലേക്ക് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി വരികയാണ്. സംസ്ഥാന തലത്തിൽ തന്നെ ഐക്യ ട്രേഡ് യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ തന്നെ ഒരു സമരപരിപാടികൾ ആലോചിച്ചതിൻ്റെ ഭാഗമായി ഇടുക്കി ജില്ലയിൽ ഈ പതിമൂന്നാം തീയതി നടക്കുന്ന അഞ്ച് കേന്ദ്രങ്ങളിൽ നടക്കുന്ന തൊഴിലാളികളുടെ വൻ വൻപിച്ച പങ്കാളിത്തത്തോടു കൂടി തന്നെ നടത്തുന്ന പ്രതിഷേധ മാർച്ചും ധർണയുടെ ഭാഗമായിട്ട് ഒൻപതാം തീയതി മേഖലാ അടിസ്ഥാനത്തിൽ, ആ യോഗം നടക്കുന്ന മേഖലാ അടിസ്ഥാനത്തിൽ ഒരു സ്വാഗത സംഘം വിളിച്ചുകൊണ്ടും ഈ പതിമൂന്നാം തീയതി നടക്കുന്ന ധർണയിലും പണിമുടക്കിലും മുഴുവൻ തൊഴിലാളികളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ ചെറുത്തു തോൽപ്പിക്കണമെന്നാണ് സംയുക്ത ഐക്യ ട്രേഡ് യൂണിയന്റെ നേതാക്കന്മാർ പറയുവാനുള്ളത്.
വിവിധ യൂണിയൻ നേതാക്കളായ M C Biju, Raju baby, K C Sineesh Kumar, Shaji Mathew, Manu K John, K C Biju, K D Mohanan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.